നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. പ്രമുഖരെ മുൻനിർത്തിക്കൊണ്ട് തിരുവനന്തപുരവും മറ്റ് കോർപ്പറേഷനുകളുമൊക്കെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിന് അതിശക്തരായിട്ടുള്ള നേതാക്കളെ തന്നെ മുന്നിൽ കൊണ്ടുവരണം എന്ന രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം അത് ശക്തമായി തന്നെ മുന്നോട്ടു പോകുമ്പോൾ പ്രഖ്യാപനമുണ്ടാകുന്നതിന് മുൻപേ തന്നെ പല കോണിൽ നിന്നും വിമർശനങ്ങൾ ശക്തമായി കഴിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന എതിരാളികൾ അതിശക്തരാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ അവരെ ആഞ്ഞടിച്ചു തുടങ്ങിയിരിക്കുകയാണ് മറ്റ് പാർട്ടികളിലെ നേതാക്കന്മാർ. എന്തായാലും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുൻ ഡി ജി പി ശ്രീലേഖ ശ്രീലേഖയെയാണ് വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്തെത്തുന്നത്. അതിന് പ്രധാനികളിൽ ഒന്നെന്ന് പറയുന്നത് മണക്കാട് സുരേഷാണ്. അദ്ദേഹം സമൂഹ മാധ്യമത്തിലൂടെ മുൻ ഡി ജി പി ശ്രീലേഖയെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ D G P Sreelekha I P S കാവ്യവിശ്വാസികൾക്ക് പറ്റിയ കപടവിശ്വാസിയാണ് എന്നുള്ള പരാമർശത്തോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കുറിപ്പ്. ശ്രീലേഖ I P എസിനെ ശാസ്തമംഗലത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയത് എന്ത് എന്ന് എന്തിനെന്ന് അവർ ചോദിക്കുന്നു. എന്തായാലും ഗംഭീരം. അനന്തപുരിയിലെ ബി ജെ പിക്കാർക്ക് അർഹതപ്പെട്ടത് തന്നെ കിട്ടി. അഖില ലോക പ്രശസ്തമായിട്ടുള്ള ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ അനന്തപുരിയുടെ ദേശീയോത്സവമായ പൊങ്കാലയോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നുവരുന്ന കുത്തിയോട്ടം എന്ന ചിരപുരാതനമായിട്ടുള്ള ആചാരം അനുഷ്ഠിക്കാൻ എത്തുന്ന കുട്ടികളെയും അവരുടെ അച്ഛനമ്മമാരെയും ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞ മഹതിയെ തന്നെ ബി ജെ പി കെട്ടിയെഴുന്നള്ളിച്ച് അവരെ വെല്ലുവിളിക്കുകയാണ് എന്നാണ് പരാമർശം. വിശ്വാസ സമൂഹത്തെയോ അതോ കേരളത്തെ തന്നെയോ, ഇത് ആറ്റുകാൽ അമ്പലമോ ആൺപിള്ളേരുടെ ജയിൽ മുറിയോ എന്ന ശ്രീരേഖ I P എസിന്റെ ചോദ്യം അമ്മയുടെ ഭക്തരായ ഞങ്ങളാരും ഇതുവരെ മറന്നിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമർശനങ്ങൾ തുടങ്ങുന്നത്. കന്നഡ ഭൂമി കണ്ടവർക്ക് വിറ്റ മലയാളി പ്രസിഡന്റ് ഇങ്ങനെയൊരു വാർത്ത തന്നെ കേട്ടിട്ട് വേണ്ടേ മറക്കാൻ എന്നും പറയുന്നു. ചാനലിൽ ഒന്ന് തപ്പിയാൽ മതി, I P S സിംഹിണിയുടെ ഒരു ബൈറ്റ് കിട്ടും. ജയിലിന്റെ ചാർജ് ഉണ്ടായിരുന്ന ശ്രീലേ ശ്രീലേഖ I P S അന്ന് പറഞ്ഞത് കുട്ടികൾ കുത്തിയോട്ടത്തിൽ പങ്കെടുക്കാൻ അവരെയും രക്ഷകർത്താക്കളെയും അന്നത്തെ I P S I P C penal code section എൺപത്തിയൊൻപത്, മുന്നൂറ്റി പത്തൊൻപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്തി ഒന്ന് പ്രകാരം അകത്തിടും എന്നതാണ്. അതേ മേഡം ഇന്ന് അനന്തപുരിയിൽ ബി ജെ പിയിൽ നയിക്കുന്നു. ആദിപരാശക്തിയുടെ ആത്മീയ സാന്നിധ്യമായ സ്ത്രീകളുടെ ശബരിമലയിൽ നടത്തുന്ന കുത്തിയോട്ട വൃത്തത്തെ കുട്ടികൾക്ക് നേരെയുള്ള പച്ചയായ ശാരീരിക മാനസിക പീഡനമെന്ന് പരിഹസിച്ച ആളാണ് അനന്തപുരിയെ നയിക്കാൻ ഒരുങ്ങുന്ന വനിതാരത്നം എന്നും പരാമർശിക്കുന്നു. കൊടകരയിലെ കുഴലിലൂടെ പണമൊഴുകിയപ്പോൾ അയ്യപ്പസ്വാമിക്ക് മുന്നിലെ നാമജപവും തൃശൂരിലെ പ്രജകൾക്കൊരു രാജാവിനെ കൊടുക്കുമെന്ന് സമ്മതിപ്പിച്ചപ്പോൾ വടക്കുംനാഥന്റെ കലങ്ങിയ പൂരവും മറക്കാൻ ബി ജെ എളുപ്പമായിരിക്കും. പക്ഷേ കറകളഞ്ഞ വിശ്വാസികൾ അത് മറക്കില്ല. കാക്കിയിൽ നിന്ന് കാവിയിലേക്ക് മാറിയ ശ്രീലേഖയിലെ കപടതകൾ ഓരോന്നായിട്ട് തുറന്ന് കാട്ടപ്പെട്ടിരിക്ക കാട്ടപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ. ഇതായിരുന്നു കുറിപ്പ്. മുൻപ് ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ടം സംബന്ധിച്ച് നടത്തിയിട്ടുള്ള പരാമർശം ചർച്ചയാക്കിക്കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും രംഗത്തെത്തുന്നത്. അദ്ദേഹവും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെയാണ് ഇവർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറയുന്നത് പ്രകാരം, ആചാരത്തിന്റെ പേരിൽ കുട്ടികളെ ശാരീരികമായിട്ടും മാനസികമായും പീഡനത്തിന് ഇരയാക്കുകയാണ് കുത്തിയോട്ടത്തിലൂടെ ചെയ്യുന്നത് എന്നതായിരുന്നു ശ്രീരേഖയുടെ വിമർശനം എന്ന് പറയുന്നു. ദേവീ പ്രീതിക്കായി കുട്ടികളുടെ ചോര വരെ എടുക്കുന്ന പ്രാകൃതമായിട്ടുള്ള രീതി ക്രിമിനൽ കുറ്റമാണ് എന്ന് അവർ പറഞ്ഞു. ഇത് അവസാനിപ്പിക്കാൻ ഭക്തരും ക്ഷേത്ര ഭാരവാഹികളും തയ്യാറാകണം. കുട്ടികളുടെ അനുമതി പോലുമില്ലാതെയാണ് മാതാപിതാക്കളും ക്ഷേത്ര ഭാരവാഹികളും ഗൂഢാലോചന നടത്തി കുട്ടികളെ പീഡിപ്പിക്കുന്നത്. കുത്തിയോട്ടത്തെ ആൺകുട്ടികളുടെ തടവറയെന്ന് പറയേണ്ടി വരുമെന്നും ശ്രീരേഖ അന്ന് അഭിപ്രായപ്പെട്ടതായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിയമപ്രകാരം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് കുത്തിയോട്ടം. കുത്തിയോട്ടത്തോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ആറ്റുകാൽ വിശ്വാസിയായ താൻ ഇത്തവണ പൊങ്കാല അർപ്പിക്കുന്നില്ലാത്ത തീരുമാനത്തിലേക്ക് എത്തിയതെന്നും ശ്രീലേഖ തന്റെ ബ്ലോഗിലൂടെ പറഞ്ഞതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശ്രീരേഖയുടെ ഈ പരാമർശത്തിന് പിന്നാലെ ബാലാവകാശ കമ്മീഷൻ കുത്തിയോട്ടത്തിന് എതിരെ കേസെടുത്തിരുന്നു. പിന്നാലെ സംഘപരിവാർ സംഘടനകൾ മുസ്ലിം സമുദായത്തിലെ സുന്നത്ത് കല്യാണത്തിനെതിരെ പരാതി നൽകി. ഇതോടെ ബാലാവകാശ കമ്മീഷൻ വെട്ടിലാവുകയും ചെയ്തിരുന്നു. ഈ വിവാദമാണ് സന്ദീപ് ഇപ്പോൾ കുത്തിപ്പൊക്കി രംഗത്തെത്തിയിരിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ആർ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് എന്നതാണ് സന്ദീപ് തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോട് ചോദിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപേ കോൺഗ്രസിന് പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായിട്ട് ബി ജെ പി എന്തായാലും രംഗത്തെത്തിയിട്ടുണ്ട്. ശാസ്തമംഗലത്ത് മുൻ ഡി ജി പി ആർ ശ്രീലേഖയും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ വി പി രാജേഷും മത്സരിക്കുമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചത്. ഇതോടുകൂടെയാണ് ബി ജെ പിയിലെ മത്സരാർത്ഥികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള രൂക്ഷ വിമർശനങ്ങളുമായിട്ട് വിവിധ സംഘടനകളിലെ ആളുകൾ രംഗത്തെത്തുന്നത്. എന്തായാലും B J P B J പിയുടെ നിലപാട് അറിയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതുവരെയുള്ള രാഷ്ട്രീയമല്ല ഇനി കേരളം കാണാൻ പോകുന്നത്, കോർപ്പറേഷൻ പിടിക്കാൻ ബി ജെ പി തയ്യാറായി കഴിഞ്ഞു എന്ന തരത്തിൽ തന്നെ രംഗത്ത് സജീവമായിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിന് പിന്നാലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായിട്ട് ബി ജെ പി രംഗത്ത് വന്നത് എന്നതിൽ സംശയമില്ല. ശാസ്തമംഗലത്ത് മുൻ D G P R Sreelekha, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ വി പി രാജേഷ് എന്നിവരെയൊക്കെ മത്സരിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അറുപത്തിയേഴ് ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് നിലവിൽ ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. നഗരസഭയിൽ മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ ബി ജെ പിയുടേതായിട്ട് വന്നിട്ടുണ്ട്. വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ ബി ജെ പി ഇത്തവണ അവസരം ചോദിക്കുന്നു എന്നും ഏറ്റവും നല്ല നഗരമാക്കി മാറ്റുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് എന്നും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. അതേസമയം തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മതം നോക്കി സ്ഥാനാർത്ഥികളെ നിർത്താൻ ബി ജെ പി തീരുമാനിച്ചു എന്നുള്ള ഒരു ആരോപണവും ഇതേ സമയത്ത് തന്നെ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥികൾ ആക്കാനാണ് ബി ജെ പിയുടെ നിർദ്ദേശം എന്ന തരത്തിലാണ് ആ ഒരു ആരോപണം വ്യാപിക്കുന്നത്. കണ്ണൂരിൽ പഞ്ചായത്തുകൾക്ക് എണ്ണം തിരിച്ച് സർക്കുലറും പുറത്തിറക്കി എന്നുള്ള ആരോപണമുണ്ട്. ബി ജെ പി സംസ്ഥാന ഘടകത്തിലെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സർക്കുലർ എന്നും ഓരോ പഞ്ചായത്തിലും മത്സരിക്കേണ്ട ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളുടെ എണ്ണം രേഖപ്പെടുത്തിക്കൊണ്ടാണ് സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നതെന്നുമാണ് അവകാശവാദം. ഒൻപത് പഞ്ചായത്തുകളിലായി നാൽപ്പത്തിയേഴ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കണമെന്ന് സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സംസ്ഥാനത്തെ എല്ലാ മുസ്ലിം വീടുകളിലെയും സന്ദർശനം നടത്താനൊരുങ്ങുകയാണ് ബി ജെ പി എന്നൊരു ആക്ഷേപവും നിലവിൽ ഉയരുന്നുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിൽ ഒരു മുസ്ലിം ഔട്ട്റീച്ച് പദ്ധതിയിൽ ഉണ്ട് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ആരോപണം. ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്നും വോട്ട് പിടിക്കാൻ വേണ്ടിയല്ല ഔട്ട്റീച്ച് ആരംഭിച്ചത് എന്നും രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചിരുന്നു. എല്ലാ മുസ്ലിങ്ങളും വീടുകൾ എല്ലാ മുസ്ലിം വീടുകളിലും സന്ദർശനം നടത്തുകയാണ് തീരുമാനം. ബി ജെ പി സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന വികസിത കേരള സന്ദേശം മുസ്ലിം വീടുകളിൽ ഉൾപ്പെടെ നൽകും എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസും ന്യൂനപക്ഷങ്ങളിൽ വിഷം കുത്തിവയ്ക്കുകയാണ് എന്നും അതിനൊരു വ്യക്തത വരുത്താനാണ് തങ്ങൾ അവിടെയൊക്കെ എത്തുന്നത് എന്നും ബി ജെ പി അധ്യക്ഷൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയത്ത് മറുവശത്ത് കോൺഗ്രസും അവരുടേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളും തയ്യാറാക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ്. യുവാക്കളെ മുൻനിർത്തിക്കൊണ്ട് മത്സരത്തിനിറങ്ങാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തീരുമാനം. ചാണക്യതന്ത്രം ഇറക്കിക്കൊണ്ട് മുരളീധരന്റെ നേതൃത്വത്തിൽ വോട്ട് പിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ നിലവിൽ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് സൂചന. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കൊല്ലം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. യുവനിരയിലെ കൂടുതൽ യുവനിരയെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള രണ്ട് വനിതകളടക്കം ഒൻപത് സ്ഥാനാർത്ഥികളെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. നിയമ വിദ്യാർത്ഥികളായ ആർ ആർച്ച കേസ്, അതുപോലെ തന്നെ ജയലക്ഷ്മി എന്നിവരാണ് കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപന പട്ടികയിലെ പ്രധാനപ്പെട്ട യുവ സ്ഥാനാർത്ഥികൾ. ഇരുവരും കെ എസ് യു നേതാക്കളാണ്. കഴിഞ്ഞ ദിവസത്തെ പ്രഖ്യാപനത്തോടെ കൊല്ലം കോർപ്പറേഷനിൽ കോൺഗ്രസ് ഇരുപത്തി രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തായാലും കേരള ചരിത്രത്തിൽ ആദ്യമായി ഭരണ തുടർച്ച കിട്ടിയ സർക്കാരിന്റെ സാന്നിധ്യം അതൊഴിവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. മൂന്ന് മുന്നണികളും വീറും വാശിയോടും കൂടെ തന്നെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ പോലും കാണുന്നത് എന്നുള്ളതാണ്.
ഏതാനും മാസങ്ങൾ കഴിയുന്നതോടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതുകൂടെ മുൻപന്തിയിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുന്നത് എന്നുള്ളതാണ്. ഇനിയൊരു ഭരണ തുടർച്ച താങ്ങാനാവില്ല എന്നുള്ള വാശി ബി ജെ പിക്കും അതുപോലെ തന്നെ യു ഡി എഫിനുമുണ്ട്. ഒരു തുടർച്ച കൂടി നേടി പുതു ചരിത്രം ചമയ്ക്കുക എന്നുള്ള ശ്രമത്തിൽ എൽ ഡി എഫും രംഗത്ത് വരുന്നു. ഭാവി കേരളത്തിൽ തങ്ങൾ നിർണായക ശക്തി എന്ന് തെളിയിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് എൻ ഡി എ എന്നതും യാഥാർത്ഥ്യമാണ്. മൂന്ന് മുന്നണികളും കൃത്യമായിട്ടുള്ള രൂപരേഖ തയ്യാറാക്കിക്കൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുപ്പ് മത്സരത്തിലേക്ക് എത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ നേട്ടങ്ങളുടെ ആത്മവിശ്വാസവുമായിട്ട് വേണം യു ഡി എഫിന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കളർത്തി കളത്തിലേക്ക് ഇറങ്ങാൻ എന്നുള്ളത് ചുരുക്കം. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi, ദേശീയ സെക്രട്ടറിമാരായിട്ടുള്ള ഡോക്ടർ വി കെ അറിവഴകൻ തുടങ്ങിയവരെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് സജീവമായിട്ട് രംഗത്തുണ്ട്. അതേസമയത്ത് യു ഡി എഫിലെ ഘടകകക്ഷികളുടെ പ്രധാന നേതാക്കളുടെ സാന്നിധ്യം എല്ലാ ജില്ലകളിലും ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനും എല്ലാ രീതിയിലുള്ള മേൽനോട്ടവും വഹിച്ചുകൊണ്ട് ബി ജെ പിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല ഏൽപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രധാനമായിട്ടും പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് ബി ജെ പിക്കുമുള്ളത്.